കായംകുളം നഗരത്തിൽ വീട്ടിലെ കിണറ്റിനുള്ളിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തി. ചിറക്കടവം പൊന്നു വീട്ടിൽ അഭിഭാഷകനായ ഷെഫീഖിന്റെ വീട്ടിലെ കിണറ്റിലാണ് മുള്ളൻ പന്നിയെ കണ്ടെത്തിയത്.
കായംകുളത്ത് വീട്ടിലെ കിണറ്റിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തി. കായംകുളം ചിറക്കടവം പൊന്നുവീട്ടിൽ അഭിഭാഷകനായ ഷെഫീഖിന്റെ വീട്ടിലെ കിണറ്റിലാണ് മുള്ളൻ പന്നിയെ കണ്ടെത്തിയത്. വീട്ടുകാർ വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് റാന്നിയിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മുള്ളൻ പന്നിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. ഏതാനും നാളുകൾക്ക് മുമ്പ് കായംകുളം നഗരത്തിലെ പെട്രോൾ പമ്പിന് സമീപവും രാത്രിയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തിയിരുന്നു.
തൊടണ്ട, അതങ്ങ് എടുത്തോ. അതിനെ തൊടണ്ട. അതവിടെ കിടക്കട്ടെ, അതവിടെ
കിടക്കട്ടെ. ഇല്ല, ഹൂക്കെടുത്തു. ഹൂക്ക് ഒരാളുണ്ട്.
ഞാൻ പിടിച്ചോളാം.
ഓക്കെ, കുറച്ചുകൂടെ പൊക്ക്. ഇല്ലേ, ആ തടി.
ആ തടി എടുക്കണം, ആ തടി എടുക്കണം.
ഈ തടി, ഈ തടി.
ഞാൻ എടുക്കണം.
ചാടി ഇറങ്ങും, നോക്കട്ടെ. ഇതിനെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ആക്കിട്ടെ.
ആ, വിട്ടെ, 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 വിട്ടെ.
വിട്, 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 വിട്.
ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
CD Net News, Kayamkulam.